Alappuzha Chengannur പാണ്ടനാട് വില്ലേജ് ഓഫീസ് കെട്ടിടത്തിൽ തണ്ടപ്പേരും കെട്ടിട നമ്പറുമില്ലെന്ന ആക്ഷേപം. 2023 മാർച്ചിൽ ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തിച്ചുവരുന്ന വില്ലേജ് ഓഫീസാണിത്.
പാണ്ടനാട് പഞ്ചായത്തിലെ 9 ബൂത്തുകളാണ് പാണ്ടനാട് വില്ലേജ് പരിധിയിലുള്ളത്. കണക്ക് പ്രകാരം 11,000-നും 12,000-നും അടുത്ത് ജനസംഖ്യയാണ് വില്ലേജിലുള്ളത്. പ്രളയശേഷം 2021-ൽ പുതിയ കെട്ടിടത്തിന് തറക്കല്ലിട്ടിരുന്നു. 2023 മാർച്ചിൽ പുതിയ കെട്ടിടം പ്രവർത്തനം ആരംഭിച്ചു. എന്നാൽ 2024 ഡിസംബറിലും വില്ലേജ് ഓഫീസിൽ പുറമ്പോക്ക് രജിസ്റ്റർ അടക്കമുള്ള രേഖകൾ ഭാഗികമായി. ഇതുമൂലം ആവശ്യങ്ങൾക്കായി എത്തുന്നവർ സേവനം കൃത്യസമയത്ത് ലഭിക്കാതെ വലയുകയാണ്. പ്രളയത്തിൽ പൂർണ്ണമായി മുങ്ങിയ പഴയ ഓഫീസിലെ രേഖകൾ തിരികെ പിടിക്കാൻ 2018 കാലഘട്ടം മുതൽ ഓഫീസിലുണ്ടായിരുന്നവർ ശ്രമിച്ചില്ല എന്നത് മറ്റൊരു സത്യം. നിലവിൽ വസ്തുസംബന്ധമായ കാര്യങ്ങൾക്ക് വില്ലേജ് ഓഫീസിലെത്തുന്നവർ നല്ലൊരു ശതമാനവും രജിസ്റ്റർ കിട്ടാതെ തിരുവനന്തപുരത്ത് പോയി രേഖകൾ കണ്ടെത്തേണ്ട ഗതികേടിലാണ്.
ആ പാണ്ടനാട് ഗ്രാമപഞ്ചായത്തിൽ ഉണ്ടായിട്ടുള്ള പ്രളയ ദുരിതത്തിന് പരിഹാരമുണ്ടാക്കാനുള്ള ഒരു ശ്രമവും നടത്തിയിട്ടില്ല. അന്ന് മുതൽ ഭാരതീയ ജനതാ പാർട്ടിയും ജനങ്ങളും നിരന്തരമായി ആവശ്യപ്പെടുന്ന കാര്യമാണ് വില്ലേജ് ഓഫീസുമായി ബന്ധപ്പെട്ട രേഖകളുടെ പുനഃക്രമീകരണം അനിവാര്യമാണ്. ഇന്ന് ജനങ്ങളാകെ ദുരിതത്തിലാണ്. അവർക്കാവശ്യമായിട്ടുള്ള ഒരു രേഖയും വില്ലേജ് ഓഫീസിൽ നിന്നും ലഭിക്കാത്ത സാഹചര്യമാണ്. ആ പുതിയ കെട്ടിടം നിർമ്മിച്ച് അതിലേക്ക് വില്ലേജ് ഓഫീസ് മാറി പ്രവർത്തിക്കുമ്പോൾ ആ കെട്ടിടത്തിന്റെ ആധാരമോ അതിന്റെ രേഖകളോ ആ കെട്ടിടത്തിന് നമ്പർ ഇടാനോ പോലും ഗുരുതരമായിട്ടുള്ള നിയമവിരുദ്ധ പ്രവർത്തനമാണ് സർക്കാരിന്റെ നേതൃത്വത്തിൽ തന്നെ നടക്കുന്നത്.
വില്ലേജ് ഓഫീസിന്റെ സ്ഥിതി ദയനീയവും വില്ലേജിലെ ജനങ്ങൾ കെട്ടിട നമ്പർ കിട്ടാതെ വലയുകയാണ്. പാണ്ടനാട്ടുകാരുടെ ദുരിതം മാറ്റാൻ അധികാരികൾ ഉടൻ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Kerala Vision News, Alappuzha.